കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ മേഖലാ സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു.
മട്ടന്നൂർ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് മുസ്തഫ ദാവാരി അധ്യക്ഷനായി. മേഖലാ ജനറൽ സെക്രട്ടറി പി കെ സനീഷ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി വി അബ്ദുൾ അസീസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് പുതുതായി തിരഞ്ഞെടുത്ത സംസ്ഥാന, ജില്ലാ നേതാക്കന്മാരെ ആദരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ A Sudhakaran, C C Varghese, C K Rajan എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president Mustafa Davari, general secretary P K Saneesh, treasurer P V Abdul Azeez എന്നിവരെ തെരഞ്ഞെടുത്തു.
മരണപ്പെട്ട് കഴിയുമ്പോഴൊക്കെ തന്നെ അവർക്ക് വലിയ തോതിലുള്ള ആനുകൂല്യങ്ങൾ ആ പദ്ധതിയിലൂടെ നൽകി വരുന്നു. അതുകൊണ്ട് മുഴുവൻ ആളുകളെയും ക്ഷേമ പദ്ധതിയിൽ ചേർക്കും. മൂന്നാമത്തെ തീരുമാനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആശ്രയ പദ്ധതി. ആശ്രയ പദ്ധതിയിൽ ഈ മേഖലയിൽ മിക്കവാറും യൂണിറ്റുകളൊക്കെ അതിൽ ചേർത്തു. ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ വളരെ കൃത്യമായി ചേർത്ത ആളുകളുടെ പൈസ പിരിച്ച് അവിടെ അടയ്ക്കുന്ന കാര്യത്തിലും താല്പര്യപൂർവമായ പ്രവർത്തനം നടത്തുന്നു. എന്നാൽ ഒറ്റപ്പെട്ട ചില സ്ഥലത്ത് കുടിശ്ശിക കാണും. കുടിശ്ശികയുള്ള ആളുകൾ മരണപ്പെട്ടാൽ, അസുഖം വന്നാൽ അവരെ
ഇല്ല, നടന്നെടുക്കാം.
ആ പദ്ധതി പ്രകാരം സഹായിക്കാൻ കഴിയില്ല എന്ന കാര്യം നമ്മൾ പലവട്ടം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ചില ഭാഗത്ത് വീഴ്ച കാണുന്നുണ്ട്. ആ വീഴ്ചകൾ വന്നാൽ അത് വലിയ പ്രത്യാഘാതമാണ് സമൂഹത്തിലുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ?
ഞാനും. പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.